നമസ്കാരം. പതിരും കതിരും. മഹാഭാരത യുദ്ധം നടക്കുന്ന സമയം യുദ്ധമുഖത്ത് ഓരോരുത്തരും ശത്രുക്കളെ തെരഞ്ഞെടുത്തു. ധൃഷ്ടദ്യുമ്നന് ദ്രോണർ, നകുലന് ശല്യർ, സഹദേവന് ശകുനി. പ്രധാന എതിരാളികൾക്കെല്ലാം പറ്റിയ യോദ്ധാക്കളെ തെരഞ്ഞെടുത്തു കഴിഞ്ഞപ്പോൾ ഒരു പേര് ബാക്കി വന്നു, ഭീഷ്മാചാര്യർ. ആരും അദ്ദേഹത്തെ എതിർക്കാൻ മുന്നോട്ട് വന്നില്ല. പെട്ടെന്നൊരാൾ പറഞ്ഞു, ഞാൻ കൊല്ലാം. എതിർക്കാമെന്നല്ല, കൊല്ലാമെന്നാണ് പറഞ്ഞത്. ശിഖണ്ഡിയാണത് പറഞ്ഞത്. അമ്പിന് പിതാമഹന്മാരുടെയും ആചാര്യന്മാരുടെയും മാർച്ചട്ടകൾ തിരിച്ചറിയില്ല. രണ്ടാം മുഴത്തിലെ MD എഴുതി വച്ച ഈ ഭാഗം ഓർക്കാനൊരു കാരണമുണ്ട്. ഭീഷ്മാചാര്യരുടെ മഹത്വമോ കഴകത്തോ പ്രാപ്തിയോ കൗശലമോ ഇല്ലെങ്കിലും CPIയുടെ സെക്രട്ടറിയെ കൊല്ലുമെന്ന് പറയാൻ നാദാപുരത്ത് ഒരു ശിഖണ്ഡി അവതരിച്ചിരിക്കുന്നു. ഡബിൾ എ റഹീമും ബാലനും ബിനോയ് വിശ്വത്തെ നോട്ടമിട്ടെങ്കിലും കൊല്ലുമെന്ന് പറഞ്ഞിട്ടില്ല. അതിന് ശിഖണ്ഡികൾ വേണം. അഹോ കഷ്ടം. CPM-നെതിരെ വിമർശനം ഉന്നയിച്ചാൽ തട്ടിക്കളയാനും മടിക്കില്ലെന്ന് പറയാൻ എങ്ങനെ ധൈര്യം വരുന്നു ഈ ശിഖണ്ഡികൾക്ക്? ഇടതുപക്ഷത്തെ രണ്ടാമത്തെ വലിയ പാർട്ടിയുടെ നേതാവിനാണ് ഈ ഭീഷണി ഉണ്ടായത് എന്നോർക്കണം. അപ്പോൾ പിന്നെ SFI വിട്ട് AISFൽ ചേർന്ന പുനലൂരിലെ യുവാവിനെ ജംഗ്ഷൻ മുതൽ വീട് വരെ ഓടിച്ചിട്ട് തല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയതിൽ വല്ല അത്ഭുതവുമുണ്ടോ? CPIയുടെ സംസ്ഥാന സെക്രട്ടറിക്ക് നാട്ടിൽ ജീവിക്കാൻ വയ്യെങ്കിൽ മറ്റുള്ളവരുടെ കാര്യം പറയാനുണ്ടോ? എതിരാളികളെ തല്ലിക്കൊന്നും ഭീഷണിപ്പെടുത്തിയും ഇവന്മാർ എത്ര കാലം ഇവിടെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തും? കാനം രാജേന്ദ്രൻ മരിക്കുന്നതിൻ്റെ തലേന്ന് വരെ pinarayi vijayan ദാസനായിരുന്നു. ഇടതുപക്ഷം ജീർണതയിലേക്ക് കൂപ്പുകുത്തിയ ഘട്ടത്തിലൊന്നും കാനം മിണ്ടിയിട്ടേയില്ല. ഇപ്പോഴത്തെ CPIയുടെ സെക്രട്ടറി binoy viswam ചില യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിഞ്ഞു. പ്രതികരിക്കാൻ തുടങ്ങിയതോടെ അദ്ദേഹം CPM-ന്റെ പ്രഖ്യാപിത ശത്രുവായി. SFIയുടെ നെറികെട്ട പ്രവർത്തനങ്ങളെ വിമർശിച്ചതിനാണ് ബാലനും റഹീമും ബിനോയ് വിശ്വത്തിനെതിരെ രംഗത്ത് വന്നത്. SFIയുടെ ചോര കുടിക്കാൻ ആരെയും സമ്മതിക്കില്ല എന്നായിരുന്നു ബാലന്റെ മുന്നറിയിപ്പ്. SFI പിള്ളേരെല്ലാം ബാലന്റെ കൊച്ചുമക്കളാണ്. അവർ ചോര കുടിക്കുകയുള്ളൂ, മറ്റാർക്കും ചോര കൊടുക്കാറില്ല. ഇപ്പോഴും SFIയുടെ പ്രായമാണ് ബാലൻ സഖാവിനെന്ന് തോന്നും. ഏത് കാര്യത്തിലും കയറി ബാലൻ തലയിട്ട് കളയും. നിയമസഭയിൽ ദൈവനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്ത ഷാഫി എന്തുകൊണ്ടാണ് ദില്ലിയിൽ ചെന്നപ്പോൾ ദൃഢപ്രതിജ്ഞ എടുത്തത് എന്നതാണ് ഇപ്പോഴത്തെ പുള്ളിയുടെ വേവലാതി. കാരണം ബാലനാണല്ലോ ഷാഫിയെ പാർലമെന്റിലേക്ക് പറഞ്ഞു വിട്ടത്. ഞാൻ ഇവിടെയുണ്ട് എന്ന് നിരന്തരം ഓർമ്മിപ്പിക്കാനുള്ള പണികളാണ് ബാലൻ ചെയ്തു വരുന്നത്.
പാർട്ടി അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ കുട്ടി സംഘടനകൾക്ക് വലിയ പണിയൊന്നുമില്ല. സ്വന്തം പാർട്ടിക്കെതിരെ എങ്ങനെ സമരത്തിനിറങ്ങും? അതുകൊണ്ട് SFIക്കാർ പ്രിൻസിപ്പലിനെ കയറി തല്ലും, കൂടെ പഠിച്ചവനെ ഇഞ്ചിഞ്ചായി കൊല്ലും. എന്തെങ്കിലുമൊക്കെ ഒരു സുഖം വേണ്ടേ? DYFI ആണെങ്കിൽ മാസപ്പടി മകൾക്ക് കവചമൊരുക്കി കുഴൽനാടൻ്റെ ഓഫീസിലേക്ക് മാർച്ച് ചെയ്ത് ശരീരം ഒന്നിളക്കി. പിന്നെയുള്ളത് പാവം പിടിച്ച വീട്ടമ്മമാർ നാഴി അരിയിട്ട് ചോറ് വെച്ചാലുടൻ 2 പൊതി അവിടെ ചെന്നങ്ങ് വാങ്ങും, എന്നിട്ടത് വിതരണം ചെയ്യും. ഇടതുപക്ഷത്തെ സഹോദര സംഘടനയായ AIYF ആണ് DYFIയുടെ പ്രഖ്യാപിത ശത്രുക്കൾ. ഇവിടെ യൂത്ത് കോൺഗ്രസ്സുകാരുടെ തലയിൽ പൂച്ചട്ടിയും കല്ലും വെച്ച് രക്ഷാപ്രവർത്തനം നടത്തിയെങ്കിലെന്താ? DYFIയുടെ അഖിലേന്ത്യാ നേതാവ് ദില്ലിയിൽ യൂത്ത് കോൺഗ്രസിൻ്റെ ദേശീയ അധ്യക്ഷനുമായി കൈകൊടുക്കുന്ന ചിത്രം മനോരമയിൽ കണ്ടു. എന്തൊരു സന്തോഷമാണെന്നോ AA Rahim അവിടെ അനുഭവിക്കുന്നത്. ദില്ലിയിൽ ചെന്ന് സമരം നടത്തി പോലീസിന്റെ തല്ലുവാങ്ങിയ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പുറം പൊളിഞ്ഞത് മിച്ചം. മരം കണ്ടു കാട് കണ്ടില്ല എന്ന അവസ്ഥയിലായിരുന്നു CPI. ഇത്രനാളും അവരങ്ങനെയാണ് പ്രവർത്തിച്ചത്. pinarayi vijayan നെ കണ്ണു നിറയെ കണ്ടുകൊണ്ടിരുന്നു. നാട്ടിൽ നടക്കുന്ന ഒന്നും കണ്ടുമില്ല, അറിഞ്ഞതുമില്ല. BJPയിലേക്ക് പോകാൻ ചായ തിളപ്പിച്ച് ക്ഷീണിച്ച EP ജയരാജനാണ് LDFന്റെ കൺവീനർ. ആ വിഴുപ്പിനെ ചുമന്ന് പുറത്തു കളയണമെന്നാണ് CPI ഇപ്പോൾ ആവശ്യപ്പെടുന്നത്. പാർട്ടിയെ കൂടുതൽ ഉപദേശിക്കാനും തിരുത്താനും ചെന്നാൽ ബിനോയ് വിശ്വത്തിന്റെ പാർട്ടിയെ ആക്രി വിലയ്ക്ക് തൂക്കി വിൽക്കാനും മതി pinarayi vijayan. അതുകൊണ്ട് കരുതി വേണം പ്രതികരിക്കാൻ.